നല്ലതാണത്. ആ സീൻ നന്നാവാനായിട്ടും നമ്മൾ വളരാനും ഒക്കെ ആയിട്ട് നല്ലതാണ്.
ഉം.
പുള്ളി എത്രയോ വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ഒരു ആക്ടറും ഒരു അസിസ്റ്റന്റ് ഡയറക്ടറും ഒക്കെ ആയിരുന്ന ആളാണല്ലോ.
ഉം.
അപ്പോൾ അത്രയും
ആ സമയത്ത് അവൻ നടൻ.
അല്ല, അത്രയും എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ നിസ്സാര
ഉം.
ഞങ്ങളങ്ങനെ
കാര്യമല്ലോ. അത്രയും പ്രഗത്ഭരായ ആളുകളുടെ കൂടെ വർക്ക് ചെയ്തിട്ടുള്ള ആളാണ്.
സത്യം സത്യം. ഉം.
അപ്പോൾ പുള്ളിയുടെ പഠനങ്ങളും പുള്ളിയുടെ അനുഭവങ്ങളും ഒക്കെ ആയിരിക്കുമല്ലോ പുള്ളി പറയുന്ന വാക്കുകളിലാണെങ്കിലും ചെയ്യുന്ന പെർഫോം ചെയ്യുന്ന ഓരോ ജസ്റ്റേഴ്സിലും ഒക്കെ അതുണ്ടാവും.
അല്ല, നമ്മൾ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒരുപാട് ചീത്ത കേട്ടിട്ടുണ്ട്. കാരണം നമുക്കന്ന് ശ്രദ്ധയുണ്ടായിരുന്നില്ല.
ഉം.
ശ്രദ്ധ എന്ന് പറയുന്നത് കമൽ സാർ എപ്പോഴും പറയും, കാരണം ഇതൊരു എൻ്റർടൈൻമെൻറ്റ് മേഖലയാണെങ്കിലും നമ്മൾ വളരെ ശ്രദ്ധിച്ച് നിൽക്കേണ്ടതാണ്.
ഉം.
കാരണം ഒരുപാട് പേരുടെ കഠിനാധ്വാനവും അവരുടെ സമയവും അവരുടെ സ്വത്തും ഒക്കെ ഇൻവെസ്റ്റ് ചെയ്തിട്ട് ചെയ്യുന്ന പരിപാടിയാണ്.
അതെ.
അപ്പം നമ്മൾ അതിലത്രയും പ്രാധാന്യത്തോടു കൂടി ചെയ്യണം. അതിന് ഒരു സെക്കൻഡ് പോലും വൈകുന്നതും ശ്രദ്ധ കുറവും വളരെയധികം നഷ്ടങ്ങളുണ്ടാകാം.
ഉം.
സിനിമയിൽ സെറ്റിൽ പലപ്പോഴും ചിലപ്പോൾ ഒരു പേന അല്ലെങ്കിൽ കാണാതെ ആയതുകൊണ്ട് സമയങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. കണ്ടിന്യൂറ്റി പേന അല്ലെങ്കിൽ ഒരു സ്ലൈഡ്.
ഉം. ഉം.
അപ്പോൾ അത് അസിസ്റ്റന്റ് ഡയറക്ടേഴ്സിന് നമുക്ക് എല്ലാ ദിവസവും ചീത്തയുടെ രൂപത്തിലും വഴക്കിൻ്റെ രൂപത്തിലും കിട്ടും. കാരണം നമുക്ക് ശ്രദ്ധയില്ലാത്തതുകൊണ്ട്.
ഉം.
അതുകൊണ്ട് നമ്മൾ എന്തൊക്കെ തരയുടെ പരിപാടികൾ ഒപ്പിച്ചാലും ഷൂട്ടിങ്ങിൻ്റെ സമയത്ത് we must അവിടെ ശ്രദ്ധിക്കണം. അതായത് ആ ഷൂട്ട് നടക്കുന്ന ആ ഫ്രെയിമും ഡയറക്ടറും ക്യാമറമാനെയാണ് നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. വേറെ അവിടെ അലമ്പും അപ്പുറത്തെ വർത്താനത്തിലും ശ്രദ്ധിക്കാതെ അത് ഗ്രാജുവലി ഉണ്ടായി വന്നിട്ടുള്ളതാണ്. അത് നമ്മളിനി എന്തൊക്കെ അലമ്പനാണെങ്കിലും ആ സമയത്ത് അങ്ങനെ തന്നെയാവുള്ളൂ. നമ്മൾ കാണിക്കുന്ന എത്തിക്സ് ആ വർക്കിനോടുള്ള ഇഷ്ടം കൊണ്ടും കാണിക്കുന്നതാണ്.
ഉം. ഉം.
അതൊരു പ്രൊഫഷണാലിറ്റിയാണ്,
പ്രശ്നമുണ്ട്. ഇപ്പൊ രണ്ടുപേരും സംസാരിക്കുമ്പോൾ സിനിമ അത്രയധികം കണ്ട് സ്നേഹിക്കുന്ന രണ്ടുപേരാണ്. കൂടെ അഭിനയിച്ചപ്പോഴേ നമ്മള് ഈ രണ്ടുപേരിൽ നിന്ന് ഒരു പഠിച്ചൊരു കാര്യം ഇല്ല മായ പറയും, ഇപ്പൊ നമ്മൾ ഞെട്ടും കേൾക്കും.
എന്നെ പോലെ ആവരുത്.
ഇപ്പോൾ അവർ ഈ മുന്നത്തെ ചോദ്യത്തിൽ തന്നെ അവരത് പറഞ്ഞു. ആക്ച്വലി നമ്മളെങ്ങനെയായാലും ഓൺ സ്ക്രീൻ അല്ലെങ്കിൽ ആ ഷൂട്ടിംഗ് സമയത്ത് നമ്മൾ എന്ത് വർക്കാണോ ചെയ്യുന്നത് അതിലേക്ക് ആ ഒരു 100% കൊടുക്കുക എന്നുള്ള കാര്യം ഓൺ സ്പോട്ട് ഇങ്ങനെ മാറുന്ന ഞാൻ കണ്ടു.
ഉം.
ഇപ്പൊ രണ്ടുപേരും കൗണ്ടർ അടിക്കാൻ നല്ല മിടുക്കരായ ആൾക്കാരാണ്, ഹ്യൂമർ അടിപൊളിയായിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ ഓഫ് സ്ക്രീൻ ആ കട്ട് കഴിഞ്ഞിട്ട് അവരെങ്ങനെയൊക്കെ കളിച്ച് തിരിച്ച് നടന്നാലും ഷോട്ടിന്റെ സമയത്ത് അവർ ആ മൂഡിലേക്ക് വരുന്നത് അതൊരു ഡ്രാസ്റ്റിക് ചേഞ്ച് കാണാനൊരു രസമാണ്. പെട്ടെന്ന് അതാവുകയും ചെയ്യും, അത് കഴിഞ്ഞ ഉടനെ പിന്നെ പഴയ പോലെ ആവുകയും ചെയ്യും.
ഈ ക്ലാസ്സിൽ എക്സാമിന് പഠിച്ചില്ല പഠിച്ചില്ല എന്ന് പറഞ്ഞിട്ട് മാർക്ക് വാങ്ങുന്ന ആളുകളെ പോലെ.
ആ, അതെ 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 അതെ,
ആക്ച്വലി അങ്ങനെ പെരുമാറുന്നതും നമ്മൾ ഒരു തരത്തിൽ ഇങ്ങനെയുള്ള സമയങ്ങളിലൊക്കെ ആയിരിക്കും അധികം ഷൂട്ട് പോവുക.
ഉം.
അപ്പം നമുക്കതൊരു ചളി അടിക്കുന്നതും അലമ്പാവുന്നതും കുറച്ച് ബോറടിക്കാതിരിക്കാനും കൂടി വേണ്ടിയിട്ടാണ്.
അതൊരു മെന്റൽ റിലീഫും കൂടിയാണ്.
തീർച്ചയായിട്ടും ഒരു ഇന്ററാക്ഷൻ ആണ്. ആ,
ഈ പ്രൊമോഷൻ ഇന്റർവ്യൂസ് എന്റർടൈൻമെന്റ് ആക്കാൻ വേണ്ടി
ഇത് എന്റർടൈൻമെന്റ് അല്ല, നമ്മളെ സംബന്ധിച്ച് ഭയങ്കര ബോറിങ്. കാരണം ഇപ്പം നമ്മൾ പറയുന്ന പല കാര്യങ്ങളും ഞങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുമ്പോൾ നമ്മൾ രാവിലെ മുതൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം നിങ്ങൾക്ക് ചിലപ്പോൾ പുതിയ കാര്യമായിരിക്കും. പക്ഷെ നമുക്ക് തന്നെ തോന്നും, അയ്യോ ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരുന്നത് എങ്ങനെ ശരിയാവെന്ന് മാറ്റി പറയണ്ടേ. പക്ഷെ മാറ്റി പറയാനൊന്നും ഇല്ലേ,
നമുക്കൊരു പരിധി ഉണ്ടല്ലോ സിനിമയെ കുറിച്ച് ചോദിക്കുന്നത്. കൂടുതൽ ചോദിച്ചാൽ നിങ്ങൾ പറയും സിനിമ കണ്ടാൽ മതി.
ഒന്നും കൂടുതൽ പറയാനും പറ്റില്ല എന്ന സിനിമയെ പറ്റി സംസാരിക്കും വേണം.
അതെ അതെ.
ഈ ഇന്റർവ്യൂ കാണുന്നവർ നമ്മൾ രാവിലെ തുടങ്ങി 15 ഇന്റർവ്യൂ കഴിഞ്ഞിട്ടിരിക്കണമെന്ന് പറഞ്ഞ് ഇങ്ങനെ മുഖം വീർപ്പിച്ചിട്ട് അങ്ങനെ ഇരിക്കാൻ പറ്റില്ലല്ലോ.
ആ. പറ്റില്ല. അതെ, നിങ്ങൾ ഇപ്പോൾ ഓരോ ഇന്റർവ്യൂ രാവിലെ മുതൽ ഇന്റർവ്യൂവിന് ഇരിക്കുന്ന നിങ്ങൾക്കൊരു മടുപ്പുണ്ടാവും.
അത്
അത് എന്റർടൈൻമെന്റ് ചെയ്യിപ്പിക്കാണ്ട് നിങ്ങൾ ഓരോ ഇന്റർവ്യൂവിലും ഈ പറഞ്ഞ തമാശകൾ പറയും പല രീതിയിൽ. അത് അഫ്കോഴ്സ് ഈ നമ്മൾ പ്രൊമോഷൻ കൊടുക്കുന്നുണ്ട്, ആ വീഡിയോ വൈറലാവാൻ വേണ്ടിയിട്ട് തന്നെയാണ്.
ചളി അടിക്കണതൊക്കെ അത് കാരണം.
പക്ഷെ അത് ചെയ്യുമ്പോൾ ആഫ്റ്റർ എഫക്റ്റ് ഉണ്ടല്ലോ.
കാരണം അവസാനം ഈ ഇത് മാത്രമാണ് ഹിറ്റാവുന്നത്, പടം വർക്കാവുന്നില്ലേ, പടം ആൾക്കാർ അറിയാതെ പോവുകയാണെ. അപ്പോഴാണ് നമുക്ക് നിങ്ങളുടെ ഉദ്യമം വിജയിച്ചില്ലേ, കുറച്ചധികം ആൾക്കാർ കണ്ടു ആ വീഡിയോ, അതുകൊണ്ട് പടം കാണാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ നമ്മൾ ചെയ്യണത്.
വിഷമം.
പടം പോപ്പുലർ
ഒരു വിൻ വിൻ വേണമല്ലോ.
യെസ്, സത്യമായിട്ടും.
ഈ സിനിമയ്ക്കും ഗുണം വേണം, നിങ്ങൾക്കും ഗുണം വേണം.
തീർച്ചയായിട്ടും.
നിങ്ങൾക്ക് മാത്രം ഗുണം എന്ന് പറയുന്നത് ഒരു ചെറിയ ബുദ്ധിമുട്ട്.
അതല്ല, അത് നിങ്ങൾ ഇവർ ചെയ്യുന്നതല്ല, പക്ഷെ അതിന് കൂടി ഹെൽപ്പ് ചെയ്യണമെന്ന് പറയാം.
യെസ് യെസ്. ഈ പ്രൊമോഷൻ നിങ്ങൾക്ക് മടുക്കാറുണ്ടോ?
മടുക്കാറുണ്ടോന്നാ? പിന്നെ നിങ്ങളെ പോലുള്ള നല്ല കുട്ടികൾ വരുമ്പോൾ മടുപ്പുണ്ടാവില്ല.
അതിഷ്ടായി. ശരിക്കും ഈ പ്രൊമോഷൻ അല്ലാതെ ഇനി അടുത്തൊരു പ്രൊമോഷൻ പരിപാടി, ഈ ഇന്റർവ്യൂ കൊടുക്കുന്ന അല്ലാണ്ട് വേറെ നിങ്ങൾ ഐഡിയാസ് നിങ്ങൾ ആക്ടേഴ്സ് തമ്മിൽ ചിന്തിക്കാറുണ്ടോ?
ഉണ്ട്. നിങ്ങൾ വരുന്ന സമയം നമുക്ക് ചില്ല് ചെയ്യാതെ ഇരിക്കാവുന്നേ ഉള്ളൂ. എല്ലാവരും വിളിച്ചു വരാതിരുന്നാൽ മതി.
മനസ്സിലായില്ല. ഇപ്പൊ ബീസ്റ്റിൽ ഒരു വേഷം ചെയ്തിട്ടുണ്ടായിരുന്നു വിജയുടെ കൂടെ.
ആര്? ആ,
അപ്പൊ ഈ വിജയ് ഫാൻസ് ആരാധകർക്ക് ഏറ്റവും കൂടുതൽ വിഷമിപ്പിച്ച കാര്യമാണ് അദ്ദേഹം സിനിമ അഭിനയം നിർത്താണ്, രാഷ്ട്രീയത്തിലേക്ക് പോവാണ്.
അത് നല്ലതല്ലേ? രാഷ്ട്രീയത്തിലേക്കല്ലേ പോണത്, രാഷ്ട്രം നയിക്കുമല്ലോ, ഇനി സിനിമ മാത്രമല്ലല്ലോ. അവർ മെയിനായിട്ട് അവർക്ക് സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നത് രാജ്യം ഭരിക്കുമ്പോഴാണ്. അത് അവരുടെ കൾച്ചർ അങ്ങനെ. അതെ, അവിടുത്തെ എല്ലാ നേതാക്കന്മാരും സിനിമയിലൂടെയാണ് രാഷ്ട്രീയത്തിലേക്ക് എത്തുക. അപ്പോൾ അവർ ആത്യന്തികമായ ലക്ഷ്യം നേതാവുക എന്നുള്ളതാണ്.
ഈ ഷൈൻ ചേട്ടൻ രാഷ്ട്രീയം എന്തെങ്കിലും?
ഇല്ല, നമുക്ക് ഈ പ്രധാനമന്ത്രിയാക്കാന്ന് വിളിച്ചാലും നമ്മൾ സിനിമയൊന്നും വരില്ല.
വിഷ്ണു ചേട്ടൻ കോമഡി നന്നായിട്ട് കൈകാര്യം ചെയ്യുന്ന ആൾക്കാരാണ്.
ഇമോഷൻസും കൈകാര്യം ചെയ്യും, റൊമാൻസ്.
നന്നായിട്ട് ചെയ്യും. യെസ്, റൊമാൻസ് എല്ലാം ചെയ്യും നന്നായിട്ട്. ഈ കോമഡി നന്നായിട്ട് ചെയ്യുമ്പോൾ പലപ്പോഴും ഇപ്പൊ കോമഡി ചെയ്ത ആളുകളൊക്കെ വില്ലൻ വേഷങ്ങൾ ചെയ്യും, വില്ലൻ വേഷങ്ങളൊക്കെ ചെയ്തവർ കോമഡി ചെയ്യുന്നു. ഈ കോമഡി ചെയ്യുന്ന ആളുകൾക്ക് എപ്പോഴും പണ്ട് വില്ലനായിരുന്നില്ലേ നമുക്ക്?
വിഷ്ണു വില്ലൻ വേഷം ചെയ്തിട്ടുണ്ടോ?
അങ്ങനത്തെ വില്ലനല്ല, പളുങ്കിലൊക്കെ നെഗറ്റീവ് റോളാണ്.
അല്ല,
നെഗറ്റീവ് റോളാ.
അതിൽ അവളെ അറ്റാക്ക് ചെയ്യണമെന്ന് മാത്രം, അല്ലാതെ ഫുൾ ലെങ്ത് ഒരു നെഗറ്റീവ് റോൾ ചെയ്തിട്ടില്ലല്ലോ.
ഇല്ല,
ഇല്ല, പൊതുവെ ഇപ്പം എല്ലാവരും കോമഡി ചെയ്തവർക്ക് ആഗ്രഹമായിരിക്കും ഒരു വില്ലൻ വേഷം ചെയ്യണമെന്ന്. വില്ലൻ വേഷം ചെയ്തവരൊക്കെ കോമഡി വേഷങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടാവും. ഈ എപ്പോഴും ഈ കോമഡി ചെയ്തതിനെക്കാട്ടും ഒരു പടി വില്ലൻ വേഷം ചെയ്ത ആളുകളുടെ ശ്രദ്ധ കൂടുന്നു, അങ്ങനെ തോന്നാറുണ്ടോ?
ആ,
അങ്ങനെ എനിക്ക് തോന്നിയിട്ടില്ല.
വില്ലൻ വേഷം ചെയ്യുന്നവർക്ക് കുറച്ചും കൂടി നായകനേക്കാളും ചിലപ്പോൾ പെർഫോം ചെയ്യാനുണ്ടാവും. കോമഡി ചെയ്യുമ്പോൾ എങ്ങനെ പെർഫോം ചെയ്താലും നായകൻ്റെ മേലേക്ക് വരാൻ പറ്റില്ല. നായകൻ്റെ മേലേക്ക് വരാന്ന് പറഞ്ഞാൽ ചിരിപ്പിക്കാൻ പറ്റുന്നല്ലാതെ ഒരു മെയിൽ ഷോവിനിസം കാണിക്കാൻ പറ്റില്ല.
അല്ല, ആ ഒരു പടത്തിലെ ക്യാരക്ടറിന്റെ കാര്യമായിരിക്കും ചിലപ്പോൾ. അത് കോമഡി ചെയ്ത് ഗംഭീര കയ്യടി മേടിച്ചിട്ടുള്ള അതേ ആൾക്കാർ ആണ് പിന്നീട് വില്ലൻ വേഷം ചെയ്ത് കയ്യടി
വില്ലൻ വേഷം.
അധികവും വില്ലന്മാരാണ് എന്ന കോമഡി ആയിരുന്നു പിന്നീട്.
മേടിച്ചിട്ടുള്ള എല്ലാവരും.
കൊച്ചിൻ ഹനീഫ ആണെങ്കിലും
അതെ
അതെ,
അവരെ വില്ലൻ ചെയ്തിരുന്നവർ പിന്നെ കോമഡി ആവാറുണ്ട്.
അല്ല, ക്യാരക്ടർ റോളുകൾ ചെയ്യുമ്പോൾ നമ്മൾ കൂടുതൽ കോമഡി ചെയ്യുന്നതിനെക്കാട്ടും നമ്മൾ ആളുകളിലേക്ക് എത്തുമല്ലോ, അവാർഡുകൾ കിട്ടുന്നു. അപ്പൊ അത് എപ്പോഴും പറയാറുണ്ട്, കോമഡിയെക്കാട്ടും കൂടുതൽ ആളുകൾ ഏറ്റെടുക്കുന്ന അത്തരം ക്യാരക്ടറാണെന്ന് കോമഡി ചെയ്ത ആളുകൾ തന്നെ പറയാറുണ്ട്.
അത് ജഗതി ചേട്ടൻ്റെ അങ്ങനത്തെ പ്രശ്നങ്ങൾ കുറച്ച് ഉണ്ടായിരുന്നു. പുള്ളി നന്നായി പെർഫോം ചെയ്താലും പുള്ളിക്ക് അവാർഡ് കിട്ടില്ല, ക്യാരക്ടർ റോൾ ചെയ്യാത്തതുകൊണ്ടേ.
യെസ് യെസ്, അതാണ് ഞാൻ.
ഇന്ദ്രൻ ചേട്ടനും സുരാജ് ചേട്ടനൊക്കെ അവാർഡ് കിട്ടി തുടങ്ങിയത് അവർ ക്യാരക്ടറിലേക്ക് മാറുമ്പോഴാണ്.
ചെയ്തപ്പോ
കോമഡി ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടായി, പറഞ്ഞ പോലെയല്ല.
യെസ്, ഇപ്പൊ പ്രൊഡ്യൂസറാണ്, ഡയറക്ടറാണ്. ഇപ്പം എന്താ ചേട്ടൻ?
ആര്? ആ ഓക്കെ, ഇതിന്റെ ഡയറക്ടർ പ്രൊഡ്യൂസറാണ്.
ആ, ഇനിയൊരു വെടിക്കെട്ടിന് ശേഷം ഒരു സിനിമ ഡയറക്റ്റ് ചെയ്യാം, അങ്ങനെ
ഡയറക്റ്റ് ചെയ്തിട്ടില്ലല്ലോ,
ചെയ്തു
വെടിക്കെട്ട് ചെയ്തിട്ടുണ്ട്
വെടിക്കെട്ട് ഈയാണ് ഡയറക്ടർ ചെയ്തത്.
ഞാനും.
രണ്ടുപേരും.
ആ, ഞാൻ അത്രയൊന്നും വലിയ ജോലികളൊന്നും ശ്രദ്ധിക്കാറേ ഇല്ല.
അറിഞ്ഞില്ലേ ഷൈൻ ചേട്ടാ ഇതൊന്നും? ഇനിയൊരു സംവിധാനം, ആ ഒരു സിനിമ അത്രയും കഷ്ടപ്പാടാണ് അതിന്റെ ഇന്റർവ്യൂ ചെയ്തപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അത് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഡയറക്റ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ, അഭിനയിക്കലും എല്ലാം.
ആ, ഷൈൻ ചേട്ടൻ
അപ്പൊ അതുകൊണ്ട് ഉടനെ ഇല്ല.
പക്ഷെ ബാലചന്ദ്ര മേനോൻ ചേട്ടനൊക്കെ എങ്ങനെയാണല്ലോ ചെയ്തിരുന്നത് ഇത്രയധികം പടങ്ങള് ഡയറക്റ്റ് ചെയ്യുക, കഥ എഴുതുക, പുള്ളി തന്നെ അഭിനയിക്കുക.
പ്ലാനിങ് ഉണ്ട്. ഷൈൻ ചേട്ടൻ ഏറ്റവും കൂടുതൽ ഇറിറ്റേഷൻ ആക്കുന്നത് ആദ്യം അസിസ്റ്റന്റ് ഡയറക്ടർ ആയിട്ടാണല്ലോ അഭിനയമോഹമായിട്ട് വന്നത്.
അതുകൊണ്ട് ആ പടം ചെയ്യുന്നില്ല പടം ചെയ്യുന്നില്ല ചോദ്യമാണ് എന്നെ ഏറ്റവും അധികം വെറുത്തത്.
ഏറ്റവും ഇറിറ്റേറ്റഡ് ആക്കുന്നത് എനിക്കറിയാം. ഒരു തവണ എനിക്ക് ചീത്തട്ടിയായിരുന്നു ചോദിച്ച സമയത്ത്.
എല്ലാത്തിനും ചോദിക്കും, നീ അപ്പോൾ അഭിനയ സംവിധാന മോഹം ഉണ്ടോ? ആ മോഹം ഇല്ല, ചെയ്യില്ല.
ശരിക്കും മോഹം ചെയ്യില്ല. അല്ല, ഇപ്പൊ പൊതുവെ അഭിനയം കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പ്രൊഡ്യൂസർ ആവാ, ഡയറക്റ്റ് ചെയ്യാ,
അഭിനയം അങ്ങനെ കഴിയുന്നില്ലല്ലോ.
അഭിനയം എവിടെ കഴിയാണ്
ചെയ്തു കൊടുത്ത് ഷോ ഇട്ട് കൊടുക്ക്. മാളവിക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടോ?
ഡയറക്റ്റ് ചെയ്യാനല്ലേ?
അങ്ങനെ ഒരു ആഗ്രഹമില്ല.
പുള്ളി കെട്ടി ഏതെങ്കിലും ഭർത്താവിനെ ഡയറക്റ്റ് ചെയ്യുന്നു ഇല്ല, ആ ഡിപ്പാർട്ട്മെന്റിലേക്കും ഇല്ല.
ഡയറക്ഷനൊന്നും ഇല്ല, ആ ഡിപ്പാർട്ട്മെന്റിലേക്ക് ഇല്ല.
അപ്പൊ അതന്നെ നേരത്തെ ഗേള് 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 അല്ല അവിടെ.
അശോ, അതല്ല, ഡയറക്ഷൻ ഡിപ്പാർട്ട്മെന്റിലൊന്നും ഞാൻ ആലോചിച്ചിട്ടില്ല. അല്ല, അത് അവിടെയല്ലേ സംസാരിച്ചേ,
ആ
ആ, മാറിപ്പോയി.
മാറിപ്പോയി.
ഇവിടെ നിങ്ങൾ സ്ട്രേറ്റ് ആണല്ലോ ഇരിക്കണത്.
അതെ അതെ. ഈ രാജുവേട്ടൻ എപ്പോഴും പറയണ്ട, ഒരു 10 വർഷം കഴിഞ്ഞാൽ ഇങ്ങനെയാവും.
രാജുവോട് എപ്പോഴും പറയണത് ഓ 10 വർഷം കഴിഞ്ഞാൽ അങ്ങനെയായിരിക്കും ഇങ്ങനെയായിരിക്കും.
ഒരു ഇന്റർവ്യൂവിൽ പണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ആ അതുപോലെ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ?
രാജു ജനിക്കുന്നതിന് മുന്നേ 10 വർഷം മുന്നേ പറഞ്ഞിട്ടുണ്ട് ജനിക്കുന്നു. അത് നിങ്ങൾ കേട്ടിട്ടില്ലല്ലോ.
പറഞ്ഞിട്ടുണ്ടോ? എപ്പോഴാ പറഞ്ഞേ?
എന്നാലും നിങ്ങൾ അത് ജനിക്കുന്നതിനോട് മുന്നേ.
അപ്പൊ നിങ്ങൾ ഭയങ്കര ടയേർഡായിട്ടാണ് ഇരിക്കുന്നത് എനിക്ക് തോന്നുന്നത്.
അല്ല അല്ല, ഞങ്ങൾ അത്ര ടയേർഡൊന്നുമില്ല. അടുത്ത ആളെ വിളിക്കും.
അതെ അതെ, അതറിയാം, ഓടും.
സോണിയ വന്നോട്ടെ പോന്നോട്ടെ.
അപ്പൊ ഈ സിനിമ
മാളവിക ഇപ്പൊ ഇവിടെ നിന്ന് പോക്കറ്റിൽ കയറി ഒരു വിടല.
വിടല.
അമ്മ വിളിച്ചിട്ട് ആ ഇവള് 10 മണി ഞാൻ വീടിന്റെ പുറത്തേക്ക് ഇറങ്ങാത്ത ആളാ.
ഇവിടെ ചപ്പാത്തിയൊക്കെ ഓർഡർ ചെയ്ത് വെച്ചാൽ കഴിക്കാം.
എവിടെ?
ആ ചോദിച്ചു, എന്താ ഷൈൻ ചേട്ടൻ എന്താ കഴിക്കാൻ
എനിക്കൊന്നും വേണ്ട, ഞാൻ അവിടേക്ക് ഇടയ്ക്കിടയ്ക്ക് പോയി കഴിക്കുന്നത് അതിനല്ലേ. ഞാൻ നിങ്ങളോട് പറഞ്ഞു
കണ്ടോ?
അത് ശരി.
ഡെസേർട്ട്.
അപ്പൊ നമ്മളാരായി?
ഒന്നൊച്ച വെച്ചിരുന്നെങ്കിൽ ഞങ്ങളും വന്ന് കഴിച്ചേനെ.
ഞാൻ
അപ്പൊ എന്തായാലും സിനിമ തിയേറ്ററിൽ എത്താൻ വേണ്ടി പോവാണ്. നിങ്ങളെ ഞാൻ ബുദ്ധിമുട്ടിക്കുന്നില്ല.
എന്തിനു ബുദ്ധിമുട്ട്? ഞങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടല്ല കേട്ടോ, അവിടെ ഇരുന്നു.
ആ, വേണ്ട ചേട്ടാ. അപ്പൊ എന്തായാലും സിനിമ തിയേറ്ററിൽ എത്താൻ വേണ്ടി പോവാണ്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും വളരെ പ്രതീക്ഷയുള്ള സിനിമയാണെന്ന് എനിക്കറിയാം.
അതെ, പ്രതീക്ഷയില്ല എന്നുള്ളത് ഹോസ്റ്റലിൽ തനിക്ക് കയറാൻ പറ്റില്ല എന്നുള്ളത് അല്ല, പടം 4-ാം തീയതി റിലീസാവുന്നുള്ളത്.
റിലീസാണ്. അപ്പൊ പ്രേക്ഷകരോട് ലാസ്റ്റ് എന്താണ് പറയാനുള്ളത്?
മാളവിക പറയും.
വളരെ ലൈറ്റ് ഹാർട്ടഡ് ആയിട്ടുള്ളൊരു ഫിലിം ആയിട്ടാ എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ ഞാൻ പറഞ്ഞു, നമുക്ക് എല്ലാവർക്കും ഭയങ്കരമായിട്ട് റിലേറ്റബിൾ ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് ആയിട്ട് എനിക്ക് കഥ കേട്ടപ്പോഴും തോന്നിയത്.
അപ്പോൾ നമ്മൾ ഇത് കാണുമ്പോഴും നമുക്കിടയിൽ ആരെങ്കിലുമൊക്കെ ഇതുപോലെ കഥ പറഞ്ഞതായിട്ട് കേൾക്കുക അല്ലെങ്കിൽ നടന്നതായിട്ട് അറിയുക, അങ്ങനെയൊക്കെ ചിലപ്പോൾ റിലേറ്റ് ചെയ്ത് തോന്നാൻ പറ്റുന്ന സിനാരിയോസ് ഒക്കെയാണ് ഈ പടത്തിലുള്ളത്. പടം പോയി കണ്ടിട്ട് പറയൂ ബാക്കിയൊക്കെ.
തീർച്ചയായിട്ടും. അപ്പൊ എല്ലാവിധ ആശംസകളും നേരാണ്. അപ്പോൾ all the very best.
Thank you Chikku.